നിങ്ങൾ എന്തുകൊണ്ടാണ് വയനാട്ടിലേക്ക് വരാൻ മടിക്കുന്നത്? ഇവിടെ നിങ്ങൾക്കായി മഞ്ഞും മഴയും കാടും മേടും വെള്ളച്ചാട്ടവും മലനിരകളും ഡാമും തടാകവും വയലും പക്ഷിമൃഗാദികളും ഒട്ടനവധി കാണാ കാഴ്ചകളും കാത്തിരിക്കുന്നു. മഴക്കാലത്ത് വന്നു കഴിഞ്ഞാൽ തണുപ്പും കോടമഞ്ഞും വയനാടൻ മഴയും. വേനൽക്കാലത്ത് വന്നു കഴിഞ്ഞാൽ അത് ആസ്വദിക്കാൻ ഒട്ടനവധി വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, താമസിക്കാൻ വിവിധ ഭാഗങ്ങളിലായി ഒട്ടനവധി റിസോർട്ടുകളും ഹോം സ്റ്റേകളും. നമ്മുടെ താമരശ്ശേരി ചുരവും നാലുകാണി ചുരവും പാൽച്ചുരവും കുറ്റിയാടി ചുരവും പേരിയ ചുരവും കയറി ഇങ്ങ് പോരേന്നേ. മുകളിലെത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്കായി പ്രകൃതി ഒരുക്കി വെച്ചിരിക്കുന്നത് എല്ലാം ആസ്വദിച്ച് മനസ്സും ശരീരവും ഒന്ന് റിലാക്സ് ചെയ്തിട്ട് പോവാം. സംഭവിക്കാൻ പാടില്ലാത്തെല്ലാം സംഭവിച്ചു. എന്നാലും വയനാടൻ സ്ഥലത്ത് നിങ്ങൾക്കായി കാത്തിരിക്കുന്ന ഒരുപാട് ഒരുപാട് പേരുണ്ട്. സ്നേഹം മാത്രം തരുന്ന നാട്ടുകാരും വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലെ സ്റ്റാഫും സഞ്ചാരികളെ കാത്തിരിക്കുന്ന കരകൗശല കച്ചവടക്കാരും ചെറിയ ഹോം സ്റ്റേകളും റിസോർട്ടുകളും ഹോട്ടലുകളും ടാക്സി ഡ്രൈവേഴ്സും ചെറു കച്ചവടക്കാരും എന്നിങ്ങനെ എന്തിനെങ്ങനെ പറയുന്നു, വയനാടൻ പ്രകൃതി വരെ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു. ഒന്ന് വന്ന് കാണുന്നേ. വയനാട് വന്നാൽ എന്താ കാണാനുള്ളതെന്ന് ചോദിക്കുന്നവരോട് Banasura Sagar, Edakkal caves, Chembra peak, Lakkidi view point, chain tree, Thirunelli temple, Papanasini, Kolagappara waterfalls, Pookode lake, Meenmutty waterfalls, Kuruvadweep, Banasura hill, Tholpetty wildlife sanctuary, Muthanga wildlife sanctuary, Neelimala view point, bamboo forest, Jain temple, phantom rock, Pakshipathalam bird sanctuary, Kadalar lake, Pazhassiraja temple, Wayanad heritage museum, Karapuzha dam, Kolagappara, Kunkichira, ഒരുപാട് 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 കാഴ്ചകൾ. നിങ്ങൾ വരാതിരിക്കുമ്പോൾ നിങ്ങൾക്ക് നഷ്ടപ്പെടുന്നത് വയനാടിന്റെ സൗന്ദര്യവും പ്രകൃതിയുടെ വിസ്മയങ്ങളും ഒരുപാട് ഒരുപാട് ആചാരാനുഷ്ഠാനങ്ങളുടെ എക്സ്പീരിയൻസും ആയിരിക്കും. ഒരു തവണ വയനാട് വന്നവർ വീണ്ടും വരാൻ ആഗ്രഹിക്കുന്നതും വരാത്തവർ വരാൻ ആഗ്രഹിക്കുന്നതുമായ ആ ഒരു എക്സ്പീരിയൻസ് അത് വെറുതെ മിസ് ചെയ്യല്ലേ? വരൂ, വയനാടിന്റെ കാണാ കാഴ്ചകളിലേക്ക് നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. വയനാടിന്റെ വിസ്മയങ്ങൾ തീർത്ത ആ നമ്മുടെ ആ വയനാടിനെ പഴയതുപോലെ സഞ്ചാരികളുടെ പറുദീസയാക്കുവാൻ.